പയ്യന്നൂർ നഗരസഭയുടെ ഓണം പരമ്പരാഗത കാർഷിക വ്യവസായ ചന്തയ്ക്ക് പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ തുടക്കമായി. പ്രതികൂല കാലാവസ്ഥയിലും നിരവധി പേരാണ് ചന്തയിലേക്ക് എത്തുന്നത്.
പയ്യന്നൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം ഷേണായി സ്ക്വയറിൽ ഓണക്കാല പരമ്പരാഗത കാർഷിക വ്യവസായ ചന്ത ആരംഭിച്ചത്. പയ്യന്നൂർ നഗരസഭ വർഷങ്ങളായി ചന്ത വിജയകരമായി നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ചന്തയിൽ 75 ലക്ഷത്തോളം രൂപയുടെ വിറ്റുവരവ് ഉണ്ടായിട്ടുണ്ട്. കൈത്തറി, ഖാദി, കുടുംബശ്രീ, ചെറുകിട ഗ്രാമ കുടിൽ പരമ്പരാഗത വ്യവസായ ഉൽപ്പന്നങ്ങൾ, പ്രകൃതി ജീവന ഉൽപ്പന്നങ്ങൾ എന്നിവ മിതമായ നിരക്കിൽ നേരിട്ട് തന്നെ ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനായാണ് ചന്ത പ്രവർത്തിക്കുന്നത്. പൊതുവിപണിയിലുള്ള അനിയന്ത്രിതമായ വിലക്കയറ്റത്തിൽ നിന്നും ഉപഭോക്താക്കൾക്ക് രക്ഷയേകുക എന്നതുകൂടി ചന്തയുടെ ലക്ഷ്യമാണ്.
പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ ഖാദിയുണ്ട്, കൈത്തറി, അതുപോലെ തന്നെ വെള്ളൂർ വീവേഴ്സ്, കരിവള്ളൂർ വീവേഴ്സ്, കുളപ്പുറം വീവേഴ്സ്, അതുപോലെ തന്നെ മറ്റ് ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീയുടെ വിപുലമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പലഹാര ഉൽപ്പന്നങ്ങൾ, അവർ കുടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് തനതായ ഒരു വരുമാന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിലുള്ള കുടുംബശ്രീയും അതുപോലെ തന്നെ നഗരസഭയും ചേർന്നുകൊണ്ട് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ഒരു കാർഷിക വ്യവസായ ചന്ത ഇവിടെ നടത്തി വരുന്നത്.
2 ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിലും നിരവധി പേരാണ് ചന്തയിൽ സാധനങ്ങൾ വാങ്ങുവാനായി എത്തുന്നത്. News bureau, Payyanur.